രാമായണത്തെ അധികരിച്ച് കഥകളി ഫോട്ടോ ആൽബം തയ്യാറാക്കിയിരിക്കുകയാണ് കൊച്ചി ഏലൂർ സ്വദേശി മോഹനൻ. മിഴിവാർന്ന 100 ഫോട്ടോകൾ കൊണ്ടാണ് രാമായണത്തിന്റെ സചിത്രകഥ ആൽബം ഒരുക്കിയിരിക്കുന്നത്.
ശ്രീരാമന്റെ ജനനം മുതൽ പട്ടാഭിഷേകം വരെ സമ്പൂർണ്ണ രാമായണ ആട്ടക്കഥ തന്റെ ക്യാമറയിലൂടെ പകർത്തി ആൽബരൂപത്തിലാക്കിയിരിക്കുകയാണ് കൊച്ചി ഏലൂർ സ്വദേശി മോഹനകുമാർ എന്ന മോഹൻ ഏലൂർ. കഥകളി സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണെന്ന പരാതിക്ക് മാറ്റം വരുത്തുന്നതിനുള്ള ശ്രമമാണ് രാമായണ കഥകളി ഫോട്ടോ ആൽബമെന്ന് ഇദ്ദേഹം പറയുന്നു. ആവശ്യക്കാർക്ക് സമ്പൂർണ്ണ രാമായണ കഥകളി ഫോട്ടോയുടെ പ്രദർശനവും മോഹൻ ഏലൂർ നടത്താറുണ്ട്.
ഈ രാമായണ മാസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കഥകളിയുടെ ഫോട്ടോയോട് കഥകളിയും അതോടൊപ്പം തന്നെ രാമായണവും ജനങ്ങളിൽ എത്തിക്കാം എന്നൊരു ചിന്ത വന്നു. അങ്ങനെയാണ് ഈ രാമായണം പ്രദർശനം എന്നൊരു രീതിയിലേക്ക് വന്നത്. എന്നാൽ ഈ പ്രദർശനം കാണാനായിട്ട് ആൾക്കാർക്ക് വരാൻ പറ്റാത്തവർക്ക് വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന ഒരു രീതിയും കൂടെ തുടങ്ങിയതുകൊണ്ട് ഈ കഥകളി രാമായണം ജനങ്ങളുടെ ഇടയിൽ നല്ലൊരു രീതിയിൽ എത്തിയിട്ടുണ്ട്. PSV നാട്യസംഘം കോട്ടയ്ക്കൽ പള്ളിപ്പാട്ടുകാവ് എന്ന് പറഞ്ഞ ക്ഷേത്രത്തിൽ അവതരിപ്പിച്ച ഒരു കഥകളിയുടെ രംഗങ്ങളാണ് ഇപ്പോൾ ഇതിൽ മുഴുവനുള്ളത്. ഇതിൽ 100 ഫോട്ടോയാണ് ഉള്ളത്. ഇഷ്ടംപോലെ ഫോട്ടോ എടുത്തുവെങ്കിൽ പോലും 100 പടം സെലക്ട് ചെയ്തിട്ടാണ് ആൽബമാക്കി മാറ്റിയേക്കണത്.
രാമായണ കഥകളി ഫോട്ടോ ആൽബം കൂടാതെ കൃഷ്ണനാട്ടം 8 കഥകളുടെ ഫോട്ടോ ആൽബവും നളചരിതം ആട്ടക്കഥയുടെ ഫോട്ടോ ആൽബവും ഇദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട്. ഫോട്ടോഗ്രഫിയിലെ മോഹൻ ഏലൂരിന്റെ സംഭാവനകൾക്ക് നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. FACT ഉദ്യോഗസ്ഥനായിരുന്ന മോഹൻ ഏലൂരിന് ചെറുപ്പം മുതലുണ്ടായിരുന്ന സ്റ്റിൽ ക്യാമറ കമ്പമാണ് രാമായണം ഉൾപ്പെടെയുള്ള കഥകളി ഫോട്ടോ ആൽബങ്ങളുടെ നിർമ്മിതിയിലേക്ക് എത്തിച്ചത്. രാമന്റെ ആയനമാണ് രാമായണമെങ്കിൽ രാമായണ കഥകളിക്കൊപ്പമുള്ള മോഹൻ ഏലൂരിന്റെ യാത്രയാണ് രാമായണ കഥാ ചിത്രപുസ്തകം. ക്യാമറമാൻ ശശികാന്തിനൊപ്പം രജിത് കുമാർ, Amrita News, കൊച്ചി.